Hello guys, welcome to my YouTube channel. ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ, മുപ്പത് ദിവസം ആണ് ഞാൻ പറയുന്ന കോഴ്സ്. ഞാൻ പറയുന്ന കോഴ്സ് എന്ന് വെച്ചാൽ, ഒരു ഷുഗർ രോഗി ഒരു ഷുഗർ രോഗി ഷുഗർ കൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ട് ജീവിച്ചിരിക്കുന്ന ഒരു സമയം, ആ സമയം മരുന്ന് കഴിച്ചിട്ടും ഇൻസുലിൻ എടുത്തിട്ടും രോഗം മാറുന്നില്ല. അത് മാറൂലെന്ന് ഈ രോഗികൾക്ക് തന്നെ അറിയാം. ഞാൻ പല ആൾക്കാരോട് ഈ ഇൻസുലിനും മരുന്നെടുക്കുന്ന ആൾക്കാരോട് ആദ്യത്തെ എൻ്റെ ചോദ്യം എന്താ വെച്ചാൽ, നിങ്ങൾ എത്ര കൊല്ലമായി ഇത് ഇൻസുലിൻ എടുക്കാൻ തുടങ്ങിയിട്ട് മരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ട്? അപ്പൊ പറയും പത്ത് കൊല്ലായി, അഞ്ച് കൊല്ലായി, എട്ട് കൊല്ലായി. നിങ്ങൾ ഈ കൊല്ലക്കണക്ക് പറയുന്ന ആൾക്കാരെയാണ് ഞാൻ എനിക്ക് ഭൂരിപക്ഷം എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ള രോഗികളോട് ഞാൻ എൻ്റെ അടുത്ത ചോദ്യം ഞാൻ ചോദിക്കുന്നത്, ഈ ഒരു ഗുളിക കുടിക്കുന്നതുകൊണ്ട് നിങ്ങളെ അസുഖം മാറും നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? അപ്പൊ പറയില്ല. അപ്പൊ പിന്നെ എന്തിനാ കഴിക്കണെന്ന് ചോദിക്കും. അതിപ്പോ ഇതാണ് മറുപടി. അതേപോലെ തന്നെ ഇൻസുലിൻ എടുക്കണേ, അല്ലെങ്കിൽ കൂടൂലേ, ഇൻസുലിൻ എടുത്തിട്ട് കൂടൂലേ എന്നൊക്കെ ചോദിക്കും. അപ്പൊ ഞാൻ പറയണത്, ഞാൻ ഇൻസുലിനും ഗുളികയും കഴിക്കാതെ തന്നെ എൻ്റെ അസുഖത്തിനെ ഞാൻ നോർമലാക്കി മാറ്റി കഴിഞ്ഞു. ആ സന്തോഷം അറിയിക്കുകയും ഷുഗർ രോഗികൾ ഒരു പേടിയും പേടിക്കാതെ തന്നെ ഒരു പേടിയും പേടിക്കാതെ തന്നെ ഷുഗർ മാറും എന്ന അവസ്ഥയ്ക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ ഇത് ഇത്ര ക്ലിയർ ആയിട്ട് പറയുന്നത് വെച്ചാൽ, എൻ്റെ ചില വീഡിയോസ് ശബ്ദം കുറവായിട്ടുണ്ട്, അതിന് ഫോൺ ചെയ്ത് കണ്ട് പറഞ്ഞു പോലുണ്ട്. കാരണം എന്താ വെച്ചാൽ കുറേ ആൾക്കാർക്ക് ഇത് സബ്സ്ക്രൈബ് ചെയ്യാനോ അതേപോലെ തന്നെ ഇത് ലൈക്ക് ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ അറിയാത്ത കുറേ സാധാരണക്കാരായ ആളുകളാണ് എൻ്റെ യൂട്യൂബിലുള്ളത്. അപ്പം അതുകൊണ്ട് എൻ്റെ എന്നോട് പേഴ്സണലായിട്ട് ചോദിച്ച ആൾക്കാർക്ക് ഞാൻ പേഴ്സണലായിട്ട് മറുപടി കൊടുക്കുകയും പിന്നെ അവരോട് പറഞ്ഞു, ഞാൻ എൻ്റെ യൂട്യൂബ് എന്തായാലും നിങ്ങൾ കാണണം. കാരണം എനിക്ക് നിങ്ങൾ ഒരാളെ ചോദ്യത്തിന് എനിക്ക് ഒരൊറ്റ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് അത് മറുപടി കൊടുക്കാൻ പറ്റും. നമ്മളൊരു ഡോക്ടറായിട്ടല്ല ഈ പരിപാടി ചെയ്യുന്നത്, ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ മരിക്കുന്നത് വരെ ഗുളിക കഴിക്കണം എന്ന് പറഞ്ഞു, മരിക്കുന്നത് വരെ ഇഞ്ചക്ഷൻ അടിക്കണം എന്ന് പറഞ്ഞു. പിന്നെ വേറെ മാർഗമല്ല. അപ്പൊ വേറെ മാർഗമില്ലാത്തത് കൊണ്ട് വേറെ മാർഗമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകുകയും അതനുസരിച്ച് നമ്മൾ ജീവിതത്തിനെ ചിട്ടപ്പെടുത്തുകയും എക്സസൈസ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ഇത് മാറുന്നുണ്ട്. പിന്നെ എന്തിനാ നമ്മൾ മാ അതിന് ബാക്കിക്ക് നിൽക്കേണ്ട ആവശ്യം എന്താ?
ഒരു ഒരു നമ്മൾ ട്രൈ ചെയ്തൂടെ? എങ്ങനെ ഒരു മുപ്പത് ദിവസത്തെ ട്രെയിനിങ് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. മുപ്പത് ദിവസങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്കത് മാറണില്ല എങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് റിസൾട്ട് ശരിയല്ല, നിങ്ങൾ വേണ്ട, നിങ്ങൾ പഴയ ജീവിതത്തേക്ക് പോയിക്കോളി. എന്താ വാരി വലിച്ച് തിന്നുങ്ങാണ്ട് ഇഞ്ചക്ഷൻ ഓടിച്ച് നടന്നോളി. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഞാൻ പറയുന്നത് പോലെ ഞാൻ ചെയ്യുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ നിങ്ങളെ ഷുഗർ നൂറ് ശതമാനം മാറുന്നുണ്ട്. ഇത്ര തർപ്പിച്ച് പറയുമ്പോൾ നിങ്ങൾക്കതൊന്ന് ചെയ്ത് നോക്കിക്കൂടെ? ഒരാഴ്ചയിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും, ഒരാഴ്ചയിൽ. അപ്പൊ ആ റിസൾട്ട് കിട്ടുമ്പോൾ എന്തുകൊണ്ട് സഹോദരന്മാരെ അത് ചെയ്തു നോക്കിക്കൂടാ? അതേപോലെ തന്നെ ഞാൻ എക്സസൈസ് പഠിപ്പിച്ചു തരുന്നുണ്ട്, ഫ്രീ ആയിട്ട് പഠിപ്പിച്ചു തരുന്നത്. അത് ഞാൻ വലിയൊരു ജിമ്മിൽ പോയിങ്ങാണ്ട് എടുത്തുങ്ങാണ്ടൊന്നും ചെയ്യേണ്ട ആവശ്യം എനിക്കില്ല. കാരണം എന്താ വെച്ചാൽ നോർമലായിട്ട് സാധാരണക്കാരൻ അവൻ്റെ വീട്ടിൽ വെച്ചുകൊണ്ട് തന്നെ ഇത് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതിന് വലിയ ക്യാമറ സെറ്റിങ്സും ഭയങ്കര ഒരു പ്രചാരണത്തിന്റെ ആവശ്യമില്ല. എന്താണോ ജീവിതത്തിൽ നമുക്ക് നേ ദൈനംദിനം നടക്കുന്നത്, എല്ലാവരും ഒരേ കാറ്റഗറി അല്ലല്ലോ, പല കാറ്റഗറിയിലെ ആൾക്കാരാണല്ലോ. അപ്പൊ സാധാരണ നമ്മളെ വീട്ടിലിരുന്നുകാണ്ട് പൊട്ടിപ്പൊളിഞ്ഞ കസാലയാണെങ്കിൽ അതിന്മേൽ ഇരുന്നു കൊണ്ട് തന്നെ ഇതൊക്കെ ചെയ്യാൻ പറ്റും. അപ്പൊ അത് നിസാറായിട്ട് കാണുകയാണ്, ഒരു പ്രശ്നമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അറിവ് ഞാൻ നിങ്ങൾക്ക് തരാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്കത് മാറണമെന്നിട്ട് സ്വീകരിക്കാം. ഈ എക്സസൈസിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ, ഈ എക്സസൈസ് ഞാൻ കാണിച്ചു തരുന്ന ഈ ഞരമ്പിന്റെ എക്സസൈസ് കാണിച്ചു തരുന്നത് നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്തു നോക്കി, വിമർശിക്കാനെങ്കിലും ചെയ്തു നോക്കി. കുറെ ആൾക്കാർ എന്നോട് പറഞ്ഞു ഭയങ്കര സൂപ്പർ ആട്ടോ അത്. അപ്പൊ ഞാൻ നിങ്ങൾ കമന്റ് ചെയ്യ്, ഞങ്ങൾക്ക് അറിയണ്ടേ ചോദിച്ചു കമന്റ് ചെയ്യാൻ. ഓക്കെ, അമ്മ വേണ്ട, ചെയ്യണുണ്ടല്ലോ. അപ്പൊ എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ എൻ്റെ വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യ, പുതിയ ആൾക്കാരാണെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് കമന്റ് ചെയ്യണം. എന്നിട്ട് ഞാൻ ഇതിൽ എക്സസൈസിൻ്റെ ഒരു സീരീസ് പതിനാറ് എക്സസൈസിൻ്റെ ഇത് ഇതിലിട്ടിട്ടുണ്ട് എൻ്റെ വീഡിയോയിൽ. അതൊന്ന് പോയി ഓരോന്ന് ഓരോന്ന് കണ്ടിട്ട് ഇതിൽ ഇരുന്നു കൊണ്ട് ചെയ്യുന്ന ഞരമ്പിനായിട്ട് ചെയ്യുന്നൊരു എക്സസൈസ് ഉണ്ട്. അത് ഷോർട്ട് വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊന്ന് ചെയ്തിട്ട് വിമർശിക്കാനെങ്കിലും സഹോദരന്മാരെ നിങ്ങൾ ചെയ്തു നോക്കി. അത് ആണിനും ചെയ്യാം, പെണ്ണിനും ചെയ്യാം, ഷുഗർ ഇല്ലോൽക്കും ചെയ്യാം, ഇല്ലാത്തവർക്കും ചെയ്യാം. ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? നിങ്ങൾക്ക് തലവേദന മാറും, കണ്ണിന്റെ പ്രശ്നങ്ങൾ മാറും, തൊലി ചുക്കി ചുളിയൽ കുറയും, പെരടി വേദന കുറയും, കയ്യിന്റെ തരിപ്പ് മാറും, മുട്ടുവേദന മാറും. മുട്ടുവേദന എന്ന് പറഞ്ഞാൽ ഈ എല്ല് തേഞ്ഞ വേദന അല്ല കേട്ടോ, ദ്രവിച്ചതൊന്നുമല്ല. പിന്നെ ഞരമ്പുകൾക്ക് രക്തം ചെല്ലാഞ്ഞിട്ടും നീർക്കെട്ടുണ്ടായിട്ടൊക്കെ എല്ലാ വേദനകൾ മാറും. കാൽപാദം, ഞാൻ എൻ്റെ എക്സസൈസിൽ ഉടനീളം ഓരോ ഞരമ്പിനും ഓരോ പോയിന്റിനും ഓരോ ജോയിന്റിനും ഇല്ല എക്സസൈസാണ് ഞാൻ കാണിച്ചു തരുന്നത്. നിങ്ങൾ വിമർശിക്കാനെങ്കിലും ഒന്ന് ചെയ്തു നോക്കി സഹോദരന്മാരെ എന്നേ നിങ്ങൾക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. ഇനി ഞാൻ ഒന്നും കൂടി ഇതിനെ വളരെ ക്ലിയർ ആയിട്ട് ഒന്നും കൂടി ഈ വീഡിയോസ് വീണ്ടും അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പല ആൾക്കാർക്കും അത് മനസ്സിലാവുള്ളതാണ്. അപ്പൊ പതുക്കെ ചെയ്താലും മനസ്സിലാവൂല, സ്പീഡിൽ പോയാലും മനസ്സിലാവൂല. അപ്പൊ നോർമൽ റേഞ്ചിൽ കാണിക്കാനാണ് ഇപ്പൊ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ എൻ്റെ വീഡിയോസ് കാണാത്തവർ മുഴുവൻ കാണുക. രണ്ടാമത്തത്, ഇപ്പൊ ഞാൻ ഇതിൽ പറഞ്ഞെന്താ വെച്ചാല്, എൻ്റെ വീഡിയോസ് കണ്ടിട്ട് മാറിയ നോർമലായ ആളുകളുണ്ട്. അതിൽ ചില ആളുകൾ എന്ത് ചെയ്തു, അവർ ആ ചെയ്തുകൊണ്ട് നിന്നിനെ ഡയറ്റാണ് മാറ്റിയാണ്ട് വീണ്ടും പഴയതുപോലെ ഭക്ഷണം കഴിച്ചു. അപ്പൊ അവർക്ക് ഷുഗർ വീണ്ടും കൂടി. അപ്പൊ ഈ ഷുഗർ കൂടാതെ നിൽക്കാനാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ആവർത്തിച്ച് ആദ്യം എന്താണോ പറയണത് കേൾക്ക്. മുപ്പത് ദിവസം നമ്മൾ ക്രമീകരിച്ച് കൊണ്ട സാധനത്തിനെ ഒറ്റയടിക്ക് അതിനെ നിർത്തിങ്ങാണ്ടല്ല ഭക്ഷണം വാരി വലിച്ച് കഴിക്കേണ്ടത് പഴയതുപോലെ. ഷുഗർ രോഗികളാണല്ലോ, ഓട്ടോമാറ്റിക് നോർമൽ രോഗികളാണല്ലോ. അപ്പൊ ആ രോഗികൾക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട് ഈ മുപ്പത് ദിവസത്തെ ട്രെയിനിങ്. അപ്പൊ എന്താ വെച്ചാല് മുപ്പത് ദിവസം ഇങ്ങനെ ക്ഷമിച്ച് പിടിച്ച് നിന്നിട്ടേ പിന്നെ അത് കണ്ടപ്പോ പിന്നെ ഇത് മറന്നു മറന്നു മറന്നുങ്ങാണ്ട് വാരി വലിച്ച് മധുരവും ഇതൊക്കെ പാടാൻ കയറ്റി. എന്താണ് ഇതിന്റെ ആവശ്യം? നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതമല്ലേ വലുത്? ഞാൻ എന്താ പറഞ്ഞ, നിങ്ങൾ ആദ്യം ചെയ്ത് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം പിന്നെ അതിൽ ഡയറ്റിക്ക് കൊണ്ടുവരിക. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓരോ വീഡിയോസ് കാണൂല, കാണാതെ എന്ത് ചെയ്യും, അത് പ്രവർത്തിക്കും. വീഡിയോസിൽ എന്താ പറയണത്? ഇപ്പൊ ഈ വീഡിയോസിൽ ഞാൻ പറയണത് എന്താണ്, നിങ്ങൾ ഡയറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ മുപ്പത് ദിവസം വരെ നിങ്ങൾ ഞാൻ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. അതിന് ശേഷം നമ്മളെ ഡയറ്റിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുത്താം. അത് എങ്ങനത്തെ വ്യത്യാസങ്ങൾ വരുത്താം? നമുക്ക് ഇപ്പൊ ഒരു ബിരിയാണി തിന്നാൻ പൂതിയായി, അപ്പൊ ബിരിയാണി കഴിക്കാം. ഒരു ചോറ് തിന്നാൻ പൂതിയായി, ചോറ് കഴിക്കാം. ജ്യൂ ഒരു ഫാലൂദ കുടിക്കാൻ പൂതിയായി, ഫാലൂദ കുടിക്കാം. ബ്രോസ്റ്റ്, ഇങ്ങനെ പലതും നമുക്ക് പുറത്തുനിന്ന് കഴിക്കാൻ പൂതിയാകുമ്പോൾ അത് ഇഷ്ടമുള്ള സാധനം നമുക്ക് കഴിക്കാം. അതിൻ്റെ അർത്ഥം ഇതല്ല, വാരി വലിച്ചതും വിഴുങ്ങുക അതിൻ്റെ അർത്ഥം. നമ്മളെ ആഗ്രഹം പൂർത്തിയാക്കാൻ നമുക്ക് കഴിക്കാം, അതിന് തന്നെ നമ്മൾ ജീവിക്കുന്നത്, പൈസ ഉണ്ടാക്കുന്നതൊക്കെ. പക്ഷെ എന്താ, എന്നിട്ട് എന്ത് ചെയ്യണം നമ്മൾ? ഇപ്പൊ നമ്മൾ ഈ ഞാൻ പറയുന്ന ഭക്ഷണ രീതി തുടർന്ന് വരുന്ന ആള്, അതേപോലെ തന്നെ എക്സസൈസ്, ഈ രണ്ട് കൂടി ചേരുമ്പോഴാണ് ഷുഗർ നോർമൽ ആയിങ്ങാണ്ട് കാണുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടത്. അപ്പൊ എക്സസൈസും പ്ലസ് ഭക്ഷണ രീതിയും വന്നപ്പോൾ ഷുഗർ നോർമലായി. എൻ്റെത് നൂറ്, നൂറ്റിപ്പത്ത്, തൊണ്ണൂറ്, തൊണ്ണൂറ്റി ഇങ്ങനെ എൻ്റെ നോർമലായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, എനിക്ക് ആഗ്രഹം ഉണ്ടാകുമ്പോൾ ഞാൻ കഴിക്കും. കഴിച്ചതിൻ്റെ ശേഷം പിന്നെന്താ ഞാൻ ചെയ്യുക? ഇപ്പൊ ഇന്ന് ഞാൻ ഭക്ഷണം കഴിച്ചു, കല്യാണത്തിന് പോയി, അവിടെ പായസം കുടിച്ച് എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം എനിക്ക് നോർമലാന്നില്ല എനിക്കറിയാലോ.
അടുത്ത ഞാൻ എന്താ ചെയ്യുക, ഞാൻ എന്ത് ചെയ്യും, ഇന്ന് കഴിച്ചു, രാവിലെ കഴിച്ചു, ഇനി രാവിലെയും കഴിച്ചപ്പം ഒരു രണ്ട് ദിവസമൊക്കെ ഞാൻ കഴിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ ദിവസം ഞാൻ എന്ത് ചെയ്യും, വീണ്ടും ഞാൻ എങ്ങനെയാണോ ഈ ഈ ഭക്ഷണ രീതി ഷുഗറിന് വേണ്ടി തുടങ്ങി വെച്ചത് അത് വീണ്ടും ഒന്നുകൂടി കർശനായിട്ട് ചെയ്യും. എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ബ്ലഡ് ചെക്ക്. അപ്പൊ എന്താവും, നമ്മളിപ്പോ ഈ തിന്നത് അത്രക്കണ്ട് ഏറ്റിട്ടുണ്ടാവില്ല ശരീരത്തിന്, നോർമലായി മാറും. അത്രേ ആവശ്യമുള്ളൂ. അതിൻ്റെ അടിയിൽ നമുക്ക് ചെറിയ ചപ്പാത്തി കഴിക്കാം, നോർമലായ ആൾക്ക് ചപ്പാത്തി കഴിക്കാം, മുട്ട ഇതേപോലെ പുട്ട് കഴിക്കാം, ഇഡ്ഡലി കഴിക്കാം, ദോശ കഴിക്കാം, ഞാൻ കഴിക്കലുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷെ എന്ത് വേണം, നമ്മൾക്കൊരു ഓർമ്മ വേണം, എൻ്റെ ഇപ്പൊ നോർമലായിക്കണ്, എന്തുകൊണ്ട് എനിക്ക് നോർമലായത്, ഞാൻ ഈ ഭക്ഷണം സ്വീകരിച്ചു, ഓക്കെ, എക്സസൈസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് രണ്ടും ഒഴിവാക്കാതെ തന്നെ എന്ത് ചെയ്യാം, നമുക്കിത് കഴിച്ചിട്ട് പിന്നെ ഈ കഴിക്കണത് നിർത്തി വെച്ചിട്ടാണ് നമ്മൾ അടുത്ത് എന്ത് ചെയ്യേണ്ടത്, വീണ്ടും അതേ ഡയറ്റ് ഒന്നും കൂടി സ്ട്രോങ് ആയിട്ട് ചെയ്ത് പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന ഡയറ്റ് ചെയ്തുകൊണ്ട് ഭക്ഷണം കഴിച്ചുകൊണ്ട് എന്ത് ചെയ്യാം, ചെക്ക് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നിങ്ങൾ നോട്ട് ചെയ്യണം, ഞാൻ എത്രത്തോളം തിന്നിരുന്നു മധുരം, എത്രത്തോളം ബിരിയാണി കഴിച്ചിരുന്നു, എത്രത്തോളം ചോറ് കഴിച്ചിരുന്നു, എത്രത്തോളം പൊറോട്ട കഴിച്ചു, ഇതൊക്കെ നമ്മൾ ചിന്തിച്ചിട്ട് എഴുതി നോട്ട് ചെയ്തേക്കുക, ഞാൻ എത്ര കഴിച്ചിരുന്നു, എത്ര കഴിച്ചിരുന്നു. അപ്പൊ ഒരാഴ്ച കഴിഞ്ഞിട്ട് റിസൾട്ട് കിട്ടുമ്പോൾ എന്താ ചിന്തിക്കണ്ടേ, ആ എനിക്കിപ്പോ ശരിയാണ്, അതങ്ങനെ കഴിച്ചതിനോട് കുഴപ്പമില്ല. അപ്പൊ നിങ്ങളെ മൈൻഡിൽ സെറ്റായി, അങ്ങനെ എനിക്ക് പോണോണ്ട് തകരാറില്ല. പക്ഷെ വാരി വലിച്ച് കഴിക്കണ സ്വഭാവം ചെയ്യരുത്. ഓക്കെ, ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഞാൻ പറയാൻ വിട്ടുപോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, കമന്റ് ചെയ്യണം. കമന്റ് ചെയ്യുമ്പോൾ ഞാനതിന് ഇതേപോലെ തന്നെ മറുപടി തരാൻ വേണ്ടി നോക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഇത് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. ഷുഗർ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആൾക്കാർക്ക് ആശ്വാസം നൂറ് ശതമാനം കിട്ടും, അതിലൊരു സംശയം വേണ്ട. രണ്ടാമത്തത്, നിങ്ങൾക്ക് നിങ്ങളെ തടി കുറയണോ, വെയിറ്റ് കുറയണോ, അതും നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളെ കുടവയറ് പോകണോ, നിങ്ങൾക്ക് അതിന് ആശ്വാസം കിട്ടും. ശരീരത്തിന്റെ വേദന വെറുതെ ഇത് വെറുതെ ഒരു നൊണ്ണ പറഞ്ഞാണ്ട് നിങ്ങളെ കയ്യടി നേടാനല്ലേ അത് ചെയ്യുന്നത്. ഈ തലവേദന എന്ത് സുഖം ഉണ്ടാവുന്ന നിങ്ങൾ എക്സസൈസ് ചെയ്താൽ നിങ്ങൾക്കത് വെറുതെ കിട്ടണ മാതിരി നിങ്ങളെ കയ്യിൽ തന്നിട്ട് പ്രാക്ടീസ് ചെയ്യാനുള്ളൊരു മനസ്സുകൂടി ഇല്ലെങ്കിൽ പിന്നെ എന്ത് എങ്ങനെ ഇതൊക്കെ മാറുക? ഷുഗർ രോഗം നിസാര കാര്യമാണ് അല്ലല്ലോ. ഷുഗർ രോഗം കൊണ്ട് വരാൻ പോണത് വലിയ വലിയ രോഗങ്ങളാണ്. സ്ട്രോക്ക് വരും, ഹാർട്ട് അറ്റാക്ക് വരും, ഷുഗർ കാരണം ഷുഗർ കൊണ്ട് അറ്റാക്ക് വരും, ബ്ലോക്ക് ആവും ശരീരത്തെ ഞരമ്പുകളത്തെ ചോര കട്ടാവും, ഒരു സൈഡ് അടിച്ചു പോവും, പാരലൈസ് ആയി പോവും, കട്ടിലിൽ കടക്കും, മരിക്കുന്നത് വരെ കടക്കേണ്ടി വരും. മരണത്തോടു കൂടി പിന്നെ അത് ശരിയാവുള്ളൂ. കയ്യും കാലിൽ ചുരുളിച്ച വരും, നടത്തത്തിൽ കോർങ്ങേട് വരും, ഓർമ്മശക്തി കുറയും.
അവസ്മാരം ഉണ്ടാവും. ഇതൊക്കെ ഷുഗർ കൊണ്ട് വരാൻ പോണത്. അതിനെ നമ്മൾ നിസ്സാരമായിട്ട്, ഇപ്പൊ ഞാൻ എനിക്കറിയണ കുറെ ആൾക്കാരുണ്ട്, മധുരം കഴിക്കും, ലഡുവും കഴിക്കും, ചിക്കും എല്ലാം കഴിച്ചിട്ട് രണ്ട് ഗുളികയാണ് കഴിക്കും, ഉഷാറാണ്. അപ്പൊ അപ്പൊ എത്ര നിങ്ങൾക്ക് ഷുഗർ ഉണ്ട്? ഇരുന്നൂറ്റി മുപ്പതുള്ളൂ, ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി അമ്പതുള്ളൂ. ആ ആയിക്കോട്ടെ, അതിട്ട് നടന്നോളി, നമുക്ക് വിരോധമൊന്നുമില്ല. ഇന്റത് മാറിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ നോർമൽ നൂറ്, നൂറ്റിപ്പത്ത്, നൂറ്റി ഇരുപത്, നൂറ്റിപ്പത്ത്, നൂറ്റി പതിനഞ്ച് ഇങ്ങനെ. ഭക്ഷണത്തിന് എന്തെങ്കിലും വ്യത്യാസം വന്നാൽ ഒരു നൂറ്റി ഇരുപത് വരും. അപ്പൊ എന്നാലും ആദ്യത്തെ അത്ര ഒന്നുമില്ല. നൂറ്റി അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി ചില്ലാനൊക്കെ വന്നിട്ട് ഇത്ര നോർമൽ ഇത്ര ആയതുകൊണ്ട് എനിക്ക് എന്തുണ്ട്, എല്ലാം കഴിക്കാൻ കഴിയുന്നുണ്ട്. ഞാൻ ഓരോന്ന് കഴിക്കണ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇന്നിപ്പോ വീട്ടിൽ മന്തിയാണ്, ചിക്കൻ മന്തി. ഇന്നലെ മന്തി കഴിച്ചൊരു പരിപാടി. ഇതൊക്കെ കഴിക്കണുണ്ട്, ചിക്കൻ പൊരിക്കത് എല്ലാം കഴിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ഡയറ്റ് ചെയ്യുകയും, കാരണം വെച്ചാൽ ഞാൻ ചെയ്തതല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഞാൻ ചെയ്യാത്തൊരു കാര്യം അത് ചെയ്ത് ചെയ്ത് പറഞ്ഞിട്ടെന്താ കാര്യം? ഞാൻ ചെയ്യണ കാര്യം, ഞാൻ കഴിക്കണ കാര്യം കഴിച്ചത് കൊണ്ടും ഞാൻ ചെയ്യുന്ന എക്സസൈസ് ചെയ്തത് കൊണ്ടാണ് എനിക്ക് ശരീരവേദന ഇല്ലാത്തതും എനിക്ക് പ്രശ്നങ്ങളില്ലാത്തതും. അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് കാണുക, മനസ്സിലാക്കുക, സ്വീകരിക്കുക, കമൻറ്റ് ചെയ്ത് ചോദിക്കുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്ത് ചോദിച്ചോളി, അറിവുള്ളത് മുഴുവൻ പറഞ്ഞു തരും. Thank you.